ഇന്ന് നമുക്ക് നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള പാലക്കാട് സ്പെഷ്യലായിട്ടുള്ള റാവുത്തർ ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കടായിലേക്ക് നെയ്യും അതിൻ്റെ കൂടെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചേർക്കാം. പിന്നെ ഹോൾ സ്പൈസസ് ഒരു നാല് ഏലക്കായ, നാല് ഗ്രാമ്പു, ഒരു ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട, അതൊന്ന് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ആ ഒരു എണ്ണയിൽ കിടന്ന് അതൊന്ന് വഴറ്റിയെടുക്കുക ഒരു മിനിറ്റോളം സമയം. അപ്പോഴേക്കും അതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ആ ഒരു എണ്ണയിലേക്കും നെയ്യിലേക്കൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. ഇനി ഒരു പതിനഞ്ചോളം ചെറിയുള്ളി ഒന്ന് മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു റാവുത്തർ ചിക്കൻ ബിരിയാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിലേക്ക് ചെറിയുള്ളി ചേർക്കാറുണ്ട് കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് വഴന്നു വരുന്ന സമയത്ത് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ മുറിച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സവോളയൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു biriyani എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വൺ പോട്ട് ബിരിയാണിയാണ്, ഒരു പാത്രം മാത്രം ആവശ്യമുള്ളൂ, കൂടുതൽ പാത്രത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ്, സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഇതൊന്ന് വഴറ്റി കൊടുക്കുന്നത്. ഇനി ഒരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു രണ്ടിഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളകും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ അരച്ചെടുക്കാം, ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴന്ന് വരണം. സവോളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു പച്ചമണം എല്ലാം തന്നെ മാറി വന്നോളും. biriyani എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മലയാളികളുടെ ഒരു വികാരം തന്നെയാണ് അല്ലേ? പല രീതിയിൽ നമ്മൾ ബിരിയാണികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു തമിഴ്നാട് സ്റ്റൈൽ biriyani എന്നൊക്കെ പറയാം, ആ ഒരു രീതിയിലുള്ളതൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിനയില ഒരു പിടി ഒന്ന് മുറിച്ചതിട്ട് കൊടുക്കുക. അതുപോലെ ഒരു പിടി മല്ലിയില മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴന്ന് തന്നെ വരണം. പിന്നെ ഈ ഒരു ബിരിയാണിയുടെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ സവോള വറുത്തെടുക്കണതോ അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെ ഇല്ല. അത് കാരണം തന്നെ എളുപ്പമാണ്, ഒരു കറി ഉണ്ടാക്കുന്നൊരു ലാഘവത്തോടു കൂടെ നമുക്ക് ഈ ഒരു biriyani ഉണ്ടാക്കാനും പറ്റും. പക്ഷേ ഇതിൻ്റെ ഫ്ലേവർ എന്നൊക്കെ പറയുന്നത് അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ലാത്ത നല്ലൊരു അടിപൊളി ഫ്ലേവർ. ആ ഒരു റൈസും ചിക്കനും എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് വേവിച്ചെടുക്കുമ്പോൾ ശരിക്കും അടിപൊളിയാണ്. ഇനി ഒരു നല്ല പഴുത്ത തക്കാളി മുറിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളി നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് തന്നെ മാറണം കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊന്ന് ഇവിടെ ഇരുന്ന് റെഡി ആയിട്ട് വന്നോട്ടെ. ഇനി ഒന്ന് തുറന്ന് നോക്കാം. തക്കാളി നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതെന്ന് പറയുന്നത് അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. സ്പൈസ് ലെവൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ല പോലെ ഒന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ടത് വഴറ്റിയെടുക്കുക. ആ ഒരു പൊടികളുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് നല്ല രീതിയിൽ മാറി വരട്ടെ. പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തുണ്ടല്ലോ അത്യാവശ്യം, അപ്പോൾ ആവശ്യത്തിനുള്ളൊരു എരിവുണ്ടാവും. കൂടുതൽ എരിവാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. ഞാനൊരു കാൽ കപ്പ് അളവിൽ, ഒരുപാട് പുളിയുള്ള തൈരല്ല ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്, ചെറിയൊരു പുളിയുള്ള തൈര് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈരും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരും തൈരും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ. ഒരു പ്രത്യേക ഫ്ലേവറാണ് തൈര് ചേർത്തിട്ടുള്ള ബിരിയാണികളിലൊക്കെ. അതിനുശേഷം അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് എന്താ പറയുക, എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇതൊന്ന് റെഡി ആയിട്ട് വന്നോട്ടെ കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ കഷ്ണങ്ങളോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ കഷ്ണങ്ങളോട് കൂടിയിട്ടുള്ള ചിക്കൻ, അതായത് biriyani കട്ടെന്നുള്ള രീതിയിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസിൽ അങ്ങനെയാണെങ്കിൽ എടുക്കാവുന്നതുള്ളൂ കേട്ടോ. പക്ഷേ മസാല പിടിച്ചു വരാൻ എപ്പോഴും നല്ലത് ചെറിയ കഷ്ണങ്ങളോടുകൂടി ഇട്ടുള്ള ചിക്കനായിരിക്കും നന്നായിട്ട് വരിക. പ്രത്യേകിച്ച് നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നില്ല, എല്ലാം കൂടെ കുക്ക് ചെയ്ത് എടുക്കല്ലേ ചെയ്യുന്നത്. പിന്നെ ഇളക്കി കൊടുക്കാനും ഒക്കെ സൗകര്യം ഇത് തന്നെയാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. അതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ആവശ്യത്തിന് തന്നെ പുറത്തോട്ട് വരും. ഈ ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഒരു ആറേഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇതുപോലെ നന്നായിട്ട് ഗ്രേവിയായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് ഈ ഒരു ചിക്കൻ നന്നായിട്ട് വെന്ത് വരണം. വെന്ത് ഇത് വറ്റിച്ചെടുക്കണം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഗരം മസാല ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർക്കാം. അപ്പോൾ ഇത് homemade ഗരം മസാലയാണ്, അതാണ് ഇത്രയ്ക്ക് അളവിൽ ചേർക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗരം മസാലയാണെങ്കിൽ ഇത്രയ്ക്ക് അളവിൽ വേണ്ട കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ biriyani മസാലയോ ഏതാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഗരം മസാലയാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള ഗരം മസാലയാണെങ്കിൽ ഒരു അത്ര ടേസ്റ്റ് വരില്ല. ഇനി ഒന്ന് അടച്ച് വെച്ച് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് എടുക്കുക. അപ്പോഴേക്കും എന്തേ ചിക്കനൊന്ന് കുക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് മാറിയിട്ടുണ്ട്. ചിക്കൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു രീതിയിൽ തന്നെ. ഇനി നമുക്കിത് ഇതിലെങ്ങനെയാണ് റൈസൊക്കെ ഒന്ന് ഇട്ടിട്ട് കുക്ക് ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു പാത്രം ഒന്ന് മാറ്റിയാണ്. ഇതിപ്പോൾ ചെറിയ പാത്രമായിരുന്നു, വഴറ്റിയെടുക്കാനും നിങ്ങൾക്ക് കാണിച്ചു തരാനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു പാത്രം ഞാൻ എടുത്തത്. ഇനി കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഇത് മാറ്റിയാണ്.
ചിക്കൻ മാറ്റിയിട്ട് ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഈ ഒരു സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള റൈസൊക്കെ ഒന്ന് കുതിർത്തി വെച്ചിരുന്നു കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് ജീരകശാല അരിയാണ്, ജീര റൈസ്. അതൊരു അരമണിക്കൂർ നന്നായിട്ട് കഴുകിയതിന് ശേഷം അരമണിക്കൂർ ഞാൻ കുതിർത്തി എടുത്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ് ജീര റൈസിന് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറ് കപ്പ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അതൊന്ന് അളന്നിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വരണം, പക്ഷെ കുഴഞ്ഞ് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു രീതിയിലാണ് ഇത് റെഡിയായിട്ട് വരേണ്ടത്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റൈസ് കുഴഞ്ഞു പോകുന്ന പേടിയൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, അല്ലെങ്കിലും കുഴഞ്ഞൊന്നും വരില്ല. നമ്മളിപ്പോൾ സ്ഥിരം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ മാറും കേട്ടോ. ഇനി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരണ ആ ഒരു സമയത്ത് അതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അരി ഇതുപോലെ ഡ്രെയിൻ ചെയ്ത് എടുത്തതിന് ശേഷം മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു biriyani എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ജീരകശാല അരി ഉപയോഗിച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കുക. ബസ്മതി റൈസ് സാധാരണ രീതിയിൽ ഉപയോഗിക്കാറില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാമെന്ന് മാത്രം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ കിടന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരും. ഈ ഒരു സമയത്ത് നമുക്കിത് ഉപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും ഉപ്പൊരു കുറച്ച് മുന്നിട്ട് നിൽക്കണം, അപ്പോഴായിരിക്കും റെഡിയായിട്ട് വരുമ്പോൾ ആ റൈസിലൊക്കെ ഉപ്പ് നന്നായിട്ട്, അതായത് ആവശ്യത്തിന് തന്നെ ഉണ്ടാവുക കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ ഗരം മസാല ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷമാണ് പിന്നെ നമ്മളിത് അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെയാണിത് കുക്കായിട്ട് വരേണ്ടത് കേട്ടോ. കുതിർത്തിയെടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കില്ല അരി വെന്ത് വരാൻ. ചിക്കൻ ഓൾറെഡി വെന്ത് വന്നത് തന്നെയാണ്. പക്ഷെ ആ ഒരു ഗ്രേവിയിൽ കിടന്ന് അരിയും എല്ലാം കൂടെ വെന്ത് വരുമ്പോൾ നല്ല ഫ്ലേവർ തന്നെയായിരിക്കും കേട്ടോ. ഇതുപോലുള്ള ബിരിയാണികൾ ഇപ്പോൾ tamilnadu biriyani, കർണാടക biriyani എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ വൺ പോട്ട് ബിരിയാണികൾ തന്നെയാണ് കൂടുതലും. ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്കിൽ കിടന്നത് അങ്ങോട്ട് റൈസൊക്കെ കുക്കായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് കുറഞ്ഞ തീയിൽ തന്നെ വെച്ച് കുക്ക് ചെയ്യാട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. എപ്പോഴും നല്ല അടിഭാഗം നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതിനുശേഷം എന്തേ ഇതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ കുറച്ച് കുഴഞ്ഞ പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ഒന്നും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് റെഡിയായിട്ട് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ബിരിയാണികളൊക്കെ അങ്ങനെ ചെയ്താൽ തന്നെ അടിപൊളിയായിട്ട് തന്നെ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ തുറന്ന് നോക്കുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ മാറിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വേറെ ഒന്നും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ ഒരു സമയത്തൊന്നും. ആ ഇപ്പം നമ്മുടെ kerala ബിരിയാണിയുടെ പോലെ എന്താ പറയുക ലെയറിങ്ങോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പക്ഷെ ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളി തന്നെയാണ് കേട്ടോ. അതെ, ഇപ്പോൾ അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്ലേവറോട് കൂടിയിട്ടുള്ള കുഴഞ്ഞു പോകാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണിയാണ്. ഇതിപ്പോൾ നല്ല ചൂടാണ്, ചൂടുള്ളത് കൊണ്ട് തന്നെയാണ് ഇതുപോലെ തോന്നുന്നത് കേട്ടോ. പക്ഷേ ഇത് തണുത്ത് വരുമ്പോൾ ഓരോ അരികളും ഇങ്ങനെ വേറിട്ട് വേറിട്ട് തന്നെയായിരിക്കും നിൽക്കുക, ഓരോ ചോറും അരികളല്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്താ പറയുക, കിടുവായിട്ടുള്ളൊരു ബിരിയാണിയുടെ recipe തന്നെയാണ്. ഇപ്പോൾ ബിഗിനേഴ്സിന് പോലും ഉണ്ടാക്കി നോക്കാവുന്ന ഒരു അടിപൊളി recipe തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ റായിത്തയോ നമുക്കിഷ്ടപ്പെട്ട എന്ത് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതുള്ളൂ. അപ്പോൾ ഈ ഒരു ബിരിയാണിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളിത് തയ്യാറാക്കി നോക്കുക കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബിരിയാണിയാണ്, എളുപ്പത്തിൽ തന്നെ ആർക്കും ഉണ്ടാക്കി എടുക്കാവുന്നത് തന്നെയുള്ളൂ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.